ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, എന്നാലും ഒരു സന്തോഷം. സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, എല്ലാ പിന്നെ കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ പ്രത്യേക അഭിവാദ്യം ചെയ്യുന്നു കേട്ടോ. പാരൻസിനെ എല്ലാവരെയും ഓർക്കുന്നു, എല്ലാവരെയും, ഒരാൾ വിട്ടുപോകുന്നില്ല. പുതിയതായി ശുശ്രൂഷയിലേക്ക് വന്നിരിക്കുന്നവർക്ക് പ്രത്യേകം സ്വാഗതം കേട്ടോ. ഹല്ലേലൂയ. നിങ്ങളെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങളിങ്ങനെ സുവിശേഷ വേലയിൽ നല്ല ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതിനെ ഓർത്ത് കേട്ടോ. ഭരവ സെമിനാരിലെ ധ്യാനത്തിൻ്റെ ഇടയിലാണ്. പ്രാർത്ഥനകൾക്ക് പ്രത്യേകമായിട്ട് നന്ദി, ശക്തമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ നമുക്ക് നാളെ അല്ലല്ലോ, നാളെ പിന്നെ ശനിയാഴ്ച 8-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷ കുറവിലങ്ങാട് PDM സെൻറ്ററിൽ കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, കാർഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. യുവജനങ്ങളെ പ്രത്യേകം ക്ഷണിക്കുന്നു, വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ഫുൾ ടൈം ഉണ്ട്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസമാണ്. നമുക്ക് വലിയ സന്തോഷമുള്ള ദിവസമാണ്. ഒരു നിങ്ങളെ ഒരു നന്മറിഞ്ഞാൽ എന്നെ എന്തുമാത്രം സഹായിക്കുന്നുണ്ടെന്നറിയോ? ചിലരിങ്ങനെ ഒരു മനസ്സ് ചേർക്കാതെ ചെല്ലുന്നുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. ശരിക്കും ചെല്ലണം കേട്ടോ. പിന്നെ പണ്ടൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, ഒരു എത്രയും തള്ള മാതാവ് ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന്. അത് പലരും മറന്നു പോയിട്ടുണ്ട്. പുതിയ ഫാമിലി മെമ്പേഴ്സ് അത് അറിയത്തില്ല. അപ്പം അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു എത്രയും തള്ള മാതാവ് ചൊല്ലി പ്രാർത്ഥിക്കണം എന്നുള്ളൊരു എഗ്രിമെൻ്റ് ആണ് കേട്ടോ. ഞാൻ കുർബാനയിൽ ഓർക്കുന്നുണ്ട്. Praise the Lord. അപ്പം അതുകൊണ്ട് ചൊല്ലി പ്രാർത്ഥിക്കണം. നമുക്കൊരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം എൻ്റെ നിയമങ്ങൾക്ക് വേണ്ടി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് 1 യോഹന്നാൻ 2:9, 1 John chapter 2 verse 9. അത് ബേസ് ചെയ്തിട്ടാണ് തലക്കെട്ട്. ഇതാണ്: പ്രകാശത്തിലാണോ അന്ധകാരത്തിലാണോ എന്നറിയാൻ. ഹല്ലേലൂയ. അപ്പം നമ്മൾ നല്ല പ്രകാശത്തിൽ പോകുന്ന പറഞ്ഞാൽ പ്രകാശം ആരാ? ഈശോയാണ് അല്ലേ? ഞാൻ ലോകത്തിൻ്റെ പ്രകാശമെന്ന് ഈശോ പറഞ്ഞു. അന്ധകാരം ആരാ? അന്ധകാരം പിശാചാണ്. അതാണ് അന്ധകാരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നശിപ്പിക്കാൻ ഈശോ വന്നു. അല്ലെങ്കിൽ യൂദാസ് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി പുറത്ത് അന്ധകാരമായിരുന്നു, അവൻ പിശാചിൻ്റെ വായിലേക്ക് പോയി എന്നൊക്കെ പറയുന്ന യോഹന്നാൻ സുവിശേഷത്തിന്റെ നല്ല വ്യാഖ്യാനങ്ങളാണ്. അപ്പം നമ്മൾ പ്രകാശത്തിലാണ് അന്ധകാരത്തിലാണെന്ന് അറിയാൻ ബൈബിൾ ഒരു മാനദണ്ഡം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരുവൻ പ്രകാശത്തിലാണെന്ന് പറയുകയും അതേസമയം തൻ്റെ സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്യുന്നെങ്കിൽ അവൻ ഇപ്പോഴും അന്ധകാരത്തിലാണ്. ക്ലിയറായോ? ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ എപ്പോഴും എൻ്റെ അച്ഛൻ ഈശോയോട് പറഞ്ഞു, ഈശോ പറയുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ നമ്മൾക്ക് ആരോടെങ്കിലും ഹൃദയത്തിൽ വെറുപ്പോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ പ്രകാശത്തിലാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ അന്ധകാരത്തിലാണ്. എന്തൊരു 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 ചതിയാന്ന് നോക്കി എൻ്റെ സഹോദരങ്ങളെ, അല്ലേ? അതുകൊണ്ട് നമ്മൾ ദൈവകൃപയിലാണ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വലിയ മിനിസ്ട്രി ആയിരിക്കും, വലിയ പ്രാർത്ഥനയായിരിക്കും, പള്ളിപ്പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊന്നും വേണ്ടാന്നുള്ളതല്ല. അതേസമയം സഹോദരനെ രമ്യപ്പെടാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഇപ്പം നിങ്ങൾ അപ്പസ്തോലപ്രവൃത്തി 8 വായിച്ചു നോക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ആഗ്രഹിച്ച് ശിമയോൻ എന്ന് പറയുന്ന ഒരാൾ പത്രോസുകാരുടെ അടുത്ത് വരുമ്പം പറയുകയാണ്, നിനക്ക് ഈ വിഷയത്തിൽ ഒരു ഭാഗഭാഗ്യത്തുള്ളൂ, ഒരു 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 കണിക പോലും നിന്റെ ആത്മാവിൻ്റെ ഒരു ആവശ്യം നിനക്ക് കിട്ടി. കാരണം നീ കടുത്ത അനീതിയിലും വെറുപ്പിലും ബന്ധനത്തിലുമാണ് ഇരിക്കുന്നവരെ.
അപ്പോൾ സാർ പറഞ്ഞത് 8-ലുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല. അതാണ് ഈശോ പഠിച്ച സ്വർഗസ്ഥനായ പ്രാർത്ഥന അല്ലേ? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ. അതൊരു പ്രാർത്ഥന കേൾക്കാനും പ്രകാശത്തിലായിരിക്കാനും മാർഗമാണ്. അപ്പം എൻ്റെ ചോദ്യം ഇങ്ങോട്ട് നോക്ക്, പ്രകാശത്തിലാണോ അന്ധകാരത്തിലാണോ? കുഞ്ഞുങ്ങളിപ്പോൾ പറയും പ്രകാശത്തിൽ. അല്ലേ ലുയ്യ. മുതിർന്നവരിങ്ങനെ മിണ്ടാതിരിക്കും. അങ്ങനെയല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് സാരമില്ല, അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നമ്മൾ വരണം. അതാണ് നിക്കോദെമോസ് രാത്രി യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. അന്ധകാരത്തിൽ നിന്ന് എങ്ങോട്ട് വന്നു? പ്രകാശത്തിലേക്ക് വന്നു. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഈശോ എന്ന പ്രകാശത്തിലേക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾക്ക് ആരോടാണ് വിഷമം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ മതി. പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് സ്നേഹം വരും, നമുക്ക് ക്ഷമിക്കാൻ പറ്റും. ആ വ്യക്തിയുടെ സ്വഭാവം മാറണമെന്ന് നിർബന്ധമില്ല, പക്ഷെ നമ്മൾ ഓക്കെയാണ്. ക്ലിയറായോ? പിന്നെ കിടക്കുന്നതിന് മുമ്പൊക്കെ ഫിനിഷ് ചെയ്തു കേട്ടോ. ചിലർക്ക് വെളുപ്പിനെ ആയിരിക്കും, എന്നാൽ പിന്നെ വൈകുന്നേരം. ഈശോ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കാം. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. പോരാ, നല്ല ഉച്ചത്തിൽ സ്തുതിക്കാം. കുഞ്ഞുങ്ങളെ കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേ. ഈശോയെ ആരാധന, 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 ആരാധന. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവെ, അവിടുത്തെ അത്ഭുതകരമായ ചൈതന്യം, അത്ഭുതകരമായ കൃപയെ ഓരോരുത്തരും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എല്ലാ പൈശാചിക പീഡകളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളും ഇവരുടെ കുടുംബത്തിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവ്, ക്ഷമിക്കാൻ പറ്റുന്നില്ല, വെറുപ്പ്, വൈരാഗ്യം, ഭിന്നത, കർത്താവെ പകരം വീട്ടെന്നുള്ള ചിന്തകൾ, അങ്ങനത്തെ മനസ്സിൽ മുറിപ്പെടുത്താൻ മായാത്ത ഓർമ്മകൾ, ഇതുപോലെ കർത്താവെ കെട്ടപ്പെട്ടിരിക്കുന്ന ഓരോ ജീവിതങ്ങളോടും യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, കെട്ടഴിഞ്ഞ് വിടുതൽ പ്രാപിക്കുക. കർത്താവെ, സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ക്ഷമയുടെയും എളിമയുടെയും വിട്ടുകൊടുക്കലിൻ്റെയും കർത്താവെ ആത്മാവ് നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. വിവാഹിതര അരൂപിയെ യേശു നാമത്തിൽ ബന്ധിക്കുന്ന കർത്താവെ, കർത്താവെ ക്ഷമിക്കാനുള്ള വലിയൊരു കൃപ, പ്രകാശത്തിലേക്ക് വരാനുള്ള വലിയൊരു കൃപ ഓരോരുത്തരിലും വന്ന് നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.